നമസ്കാരം. TP Chandrasekharan വധക്കേസ് പ്രതികളെ കോടതി അടുത്തൊന്നും പുറം ലോകം കാണാത്ത തരത്തിൽ ജയിലിലേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ്. കേരളക്കര കേൾക്കാൻ ആഗ്രഹിച്ച വിധി വന്നതോടെ TPയുടെ ചോരയ്ക്കും പൊരുതി നിന്ന KK രമയ്ക്കും നീതി ലഭിക്കുകയായിരുന്നു. പ്രതികൾക്ക് ആർക്കും വധശിക്ഷയില്ല. എന്നാൽ പുതുതായി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികളായ KK കൃഷ്ണനും ജ്യോതിബാബുവിനും ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. 1, 2, 3, 4, 5, 7 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. 20 വർഷം കഴിയാതെ പരോളോ ശിക്ഷയിൽ ഇളവോ ബാധകമല്ല. ഇത്തരത്തിൽ നീതിദേവത കണ്ണു തുറന്നപ്പോൾ കേരളക്കരയും ആ വിധിയിൽ സന്തോഷിച്ചു. TP വധവും അതിൻ്റെ കാരണക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ ന്യൂസ് ഇൻഡെപ്തിൽ. 2012 മെയ് 4-നാണ് RMP സ്ഥാപക നേതാവ് TP ചന്ദ്രശേഖരനെ കോഴിക്കോട് വടകരയ്ക്കടുത്ത വള്ളിക്കാട് വെച്ച ഒരു സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. CPM വിട്ട തന്റെ സ്വദേശമായ onchiyam RMP എന്ന പാർട്ടി ഉണ്ടാക്കിയതിന്റെ പക തീർക്കാൻ CPMകാരായ പ്രതികൾ ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. വിചാരണയ്ക്ക് ശേഷം 2014 കോഴിക്കോട് സെഷൻസ് കോടതി പ്രതികളായ MC Anoop, Kirmani Manoj, Kodi Suni, TK Rajeesh, Muhammad Shafi, Anand Sijith, K Shinoj, KC Ramachandran, trouser Manoj, CPM Panoor area committee അംഗമായിരുന്ന PK Kunhanandan, Vayappadachi Rafeeq എന്നിവർക്ക് ജീവപര്യന്തം തടവും മറ്റൊരു പ്രതിയായ കണ്ണൂർ സ്വദേശി ലംബു പ്രദീപിന് 3 വർഷത്തെ തടവും ശിക്ഷ വിധിച്ചു. 36 പ്രതികളുണ്ടായിരുന്ന കേസിൽ CPM നേതാവായ P Mohanan ഉൾപ്പെടെ 24 പേരെ വിട്ടയച്ചിരുന്നു. ശിക്ഷ അനുഭവിക്കുന്നതിനിടെ PK Kunhanandan 2020 ജൂണിൽ മരിച്ചു. വ്യക്തമായ റോളുകളുണ്ടായിരുന്നു TP വധത്തിലെ ഓരോ പ്രതികൾക്കും. അതുകൊണ്ട് തന്നെ ക്രൂരമായി നടത്തിയ കൊലപാതകത്തിൽ തക്ക ശിക്ഷയാണ് ഇവർക്ക് ലഭിക്കുന്നത്. TP Chandrasekharan വധത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ അനൂപിൻ്റേതാണ്. കൊലപ്പെടുത്തുക എന്ന ദൗത്യം ഏറ്റെടുക്കുകയും സംഘാംഗങ്ങളെ കൂട്ടിയിണക്കുകയും ചെയ്ത നരാധമൻ 2012 ഏപ്രിൽ 10-ന് കൊടിസുനിയുടെ താവളമായ ചൊക്ലി സമീറ ക്വാർട്ടേഴ്സിലും 24-ന് CPM Panoor area committee അംഗമായ PK കുഞ്ഞനന്ദന്റെ പാറാട്ടെ വീട്ടിലും നടത്തിയ ഗൂഢാലോചനയിൽ ഇയാൾ പങ്കാളിയായി. ഇന്നോവ കാറ് വാടകയ്ക്കെടുത്ത് അതിൽ 6 അംഗ സംഘത്തെ കയറ്റി ചൊക്ലിയിൽ നിന്ന് വള്ളിക്കാട്ടെത്തിച്ച അനൂപ TPയെ കാറിടിച്ച് വീഴ്ത്തി. മറ്റുള്ളവർ ഇറങ്ങി വെട്ടി. ശേഷം ബംഗളൂരുവിലേക്ക് കടന്നു കളയുകയും ചെയ്തു. 2012 ജൂലൈ 11-നാണ് ഇയാളെ ബംഗളൂരുവിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്നത്. CPMന്റെ അരുമയായ അനൂപ ഒരു കൊലപാതകമടക്കം 5 കേസുകളിൽ പ്രതിയാണ്.
TPയെ കൊല്ലാനായി 2012 ഏപ്രിൽ 24-ന് പാനൂർ ഏരിയ കമ്മിറ്റി അംഗം PK കുഞ്ഞനന്ദന്റെ വീട്ടിൽ നടന്ന ഗൂഢാലോചനയിൽ കിർമാണി മനോജും പങ്കാളിയായിരുന്നു. കൊലയാളി സംഘാംഗങ്ങളോടൊപ്പം 2012 മെയ് 4-ന് രാത്രി ചൊക്ലിയിൽ നിന്ന് വടകരയിലെ വള്ളിക്കാട്ടെത്തി. കാറിടിച്ച് വീഴ്ത്തിയ TPയെ മറ്റുള്ളവർ വെട്ടുമ്പോൾ ഓടിയെടുത്ത നാട്ടുകാരെ വിരട്ടാനായി ബോംബ് കൈവശം വയ്ക്കുകയും ഇത് കൊടിസുനിക്ക് കൈമാറുകയും ചെയ്തു. കൊലയ്ക്ക് ശേഷം CPM Koothuparamba area committee ഓഫീസിലും പിന്നീട് കണ്ണൂർ ജില്ലയിലും ഒളിവിൽ കഴിഞ്ഞു. 2012 ജൂലൈ 14-ന് മുടക്കോഴിമലയിൽ വെച്ച അറസ്റ്റിലായി. CPM അനുഭാവിയായ കിർമാണി അഡ്വക്കേറ്റ് വത്സരാജക്കുറുപ്പ് വധമടക്കം 16 കേസുകളിലെ പ്രതിയാണ്. TP കേസിലെ മൂന്നാം പ്രതിയാണ് കൊടി സുനി. CPM അനുഭാവിയായ സുനി മാഹി ഇരട്ടക്കൊല, ഫസൽ വധം അടക്കം 37 കേസുകളിൽ പ്രതി. TPയെ വധിക്കാനായി 2012 ഏപ്രിൽ 10-ന് സ്വന്തം താവളമായ സമീറ ക്വാർട്ടേഴ്സിലും 24-ന് കുഞ്ഞനന്ദന്റെ വീട്ടിലും ഗൂഢാലോചനയിൽ പങ്കെടുത്തു. പിടിക്കപ്പെടാതിരിക്കാൻ 4 പുതിയ ഫോണുകളും സിം കാർഡുകളും 5 വാളുകളും കൂട്ടുപ്രതികൾ വഴി സംഘടിപ്പിച്ചു. ഇന്നോവ കാർ വാടകയ്ക്കെടുക്കാൻ 18-ാം പ്രതി റഫീഖിനെ ചുമതലപ്പെടുത്തിയ വ്യക്തിയായിരുന്നു കൊടിസുനി. മെയ് 4-ന് രാത്രി വള്ളിക്കാട്ടെത്തി TPയെ വെട്ടിയ ശേഷം നാട്ടുകാർക്ക് നേരെ ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു ഇയാൾ. ആദ്യം CPM Koothuparamba area committee ഓഫീസിലും പിന്നീട് കണ്ണൂർ ജില്ലയിലുമായി ഒളിവിൽ കഴിഞ്ഞെങ്കിലും 2012 ജൂലൈ 14-ന് മുടക്കോഴിമലയിൽ വെച്ച ഇയാളും അറസ്റ്റിലായി. ഗൂഢാലോചനകളിൽ പങ്കാളിയല്ല നാലാം പ്രതിയായ TK Rajeesh. മുംബൈയിലെ തൊഴിലിടത്തിൽ നിന്ന് നേരിട്ട് കൂത്തുപറമ്പിലെത്തി കൊലയാളി സംഘത്തോടൊപ്പം ചേരുകയായിരുന്നു ഇയാൾ. ഇന്നോവ കാറിന്റെ മുൻസീറ്റിലുണ്ടായിരുന്ന രജീഷാണ് എതിർദിശയിൽ ബൈക്കിൽ വരുന്ന TPയെ കണ്ടപ്പോൾ ഇടിച്ചു വീഴ്ത്താൻ MC അനൂപിനോട് നിർദ്ദേശിച്ചത്. കാറിൽ നിന്ന് ചാടിയിറങ്ങി TPയെ വെട്ടിയ ശേഷം കൂത്തുപറമ്പിലേക്ക് മടങ്ങി രാത്രി ഹോട്ടലിൽ തങ്ങി. പിറ്റേന്ന് ഒന്നാം പ്രതിയോടൊപ്പം ആദ്യം ബംഗളൂരുവിലേക്കും പിന്നീട് മുംബൈയിലേക്കും ഇയാൾ കടന്നു. 2012 ജൂൺ 7-ന് മഹാരാഷ്ട്ര ഗോവ അതിർത്തിയിൽ വെച്ചാണ് രജീഷ അറസ്റ്റിലാകുന്നത്. രജീഷിനെതിരെ KT Jayakrishnan വധമടക്കം 2 കൊലക്കേസുകളുണ്ട്. 6 കേസുകളിൽ പ്രതിയുമായിരുന്നു ഇയാൾ. ഷാഫിയും CPM Panoor area committee അംഗമായ PK കുഞ്ഞനന്ദന്റെ പാറാട്ടെ വീട്ടിൽ നടന്ന ഗൂഢാലോചനയിൽ പങ്കെടുത്തിരുന്നു. മെയ് 4-ന് ചൊക്ലിയിൽ നിന്ന് മറ്റുള്ളവരോടൊപ്പം ഇന്നോവ കാറിൽ വടകരയിലെ വള്ളിക്കാട്ടെത്തുകയും കാറിൽ നിന്നിറങ്ങി TP ചന്ദ്രശേഖരനെ വാളുപയോഗിച്ച് വെട്ടുകയും ചെയ്തിട്ടുണ്ട് ഷാഫി.
TPയെ വകവരുത്തിയ ശേഷം ആദ്യം CPM Koothuparamba area committee ഓഫീസിലാണ് ഷാഫി അഭയം തേടിയത്. പിന്നീട് കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും ഒളിവിൽ കഴിഞ്ഞു. ഒടുവിൽ കൊടിസുനി, കിർമാണി മനോജ് എന്നിവർക്കൊപ്പം മുടക്കോഴി മലയിലേക്ക് കടന്നു. 2012 ജൂലൈ 14-ന് മുടക്കോഴി മലയിൽ വെച്ച പോലീസ് പിടികൂടി. 5 കേസുകളാണ് ഷാഫിയുടെ പേരിൽ ഉണ്ടായിരുന്നത്. കയ്യിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം പച്ചകുത്തിയ കടുത്ത CPM അനുഭാവിയായിരുന്നു എസ് സിജിത്ത്. ഒരു കൊലക്കേസിലെ പ്രതി. ഗൂഢാലോചനകളിൽ പങ്കാളിയല്ല എങ്കിലും കൊടിസുനിക്കും സംഘത്തിനുമൊപ്പം TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ഇന്നോവ കാറിൽ വടകരയിലെ വള്ളിക്കാടെത്തിയ സിജിത്ത് കാറിടിച്ച് നിലത്ത് വീണ TPയെ വാളുപയോഗിച്ച ദാക്ഷിണ്യമില്ലാതെ വെട്ടുകയായിരുന്നു. തിരികെ കാറിൽ കയറുമ്പോൾ ഏഴാം പ്രതി ഷിനോജിന്റെ വാൾ തട്ടി വലത് കൈത്തണ്ടയിൽ മുറിവേറ്റു. ചൊക്ലി CMC ആശുപത്രിയിലും പിന്നീട് കൂത്തുപറമ്പ് സഹകരണ ആശുപത്രിയിലും മുറിവിന് ചികിത്സ തേടിയ ശേഷം മൈസൂരിലേക്ക് കടന്നു കളയുകയായിരുന്നു ഇയാൾ. 2012 മെയ് 22-ന് മൈസൂരിൽ വെച്ചാണ് ഇയാൾ അറസ്റ്റിലാകുന്നത്. 1.5 വർഷമായി കോഴിക്കോട് ജില്ലാ ജയിലിലാണ്. മാഹി ഇരട്ടക്കൊല അടക്കം 6 കേസുകളായിരുന്നു TPയെ വകവരുത്തും മുൻപ് കേസിലെ ഏഴാം പ്രതിയായ CPM അനുഭാവി ഷിനോജിനെതിരെ ഉണ്ടായിരുന്നത്. കാറിടിച്ച് നിലത്ത് വീണ് കിടന്ന TP ചന്ദ്രശേഖരനെ ഏറ്റവും കൂടുതൽ തവണ വെട്ടിയത് ഷിനോജാണെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കൊലയ്ക്ക് ശേഷം CPM രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് ഒളിവിൽ പോയി. കൊലയാളി സംഘത്തിലെ 7 പേരിൽ പോലീസിന് പിടികൂടാൻ കഴിയാതെ പോയത് ഷിനോജിനെ മാത്രമാണ്. അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ 2012 ജൂലൈ 10-ന് രജികാന്ത് എന്ന പ്രതിക്കൊപ്പം വടകര മജിസ്ട്രേറ്റ് കോടതിയിൽ ഇയാൾ കീഴടങ്ങുകയായിരുന്നു. കേസിലെ എട്ടാം പ്രതിയായ KC രാമചന്ദ്രനെ കൊലപാതകത്തിന്റെ സൂത്രധാരനെന്ന് വിശേഷിപ്പിക്കാം. ഓർക്കാട്ടേരിയിലെ പൂക്കടയിലും 10-ന് കൊടിസുനിയുടെ താവളമായ ചൊക്ലി സമീറ ക്വാർട്ടേഴ്സിലും കുഞ്ഞനന്തന്റെ വീട്ടിലും നടന്ന ഗൂഢാലോചനയിൽ പങ്കെടുക്കുകയും വധോദ്യമത്തിനായി 1,11,500 രൂപ പല ഘട്ടങ്ങളിലായി കൊലയാളി സംഘത്തിന് കൈമാറുകയും ചെയ്തത് രാമചന്ദ്രനായിരുന്നു. വധം ആസൂത്രണം ചെയ്യാൻ ഒരു സിം കാർഡും ഫോണും ഉപയോഗിക്കുകയും അത് നശിപ്പിക്കുകയും ചെയ്തു. 2 വട്ടം കൊലയാളികൾക്ക് TPയെ കാട്ടിക്കൊടുത്തു. കൊലയ്ക്ക് മിനിറ്റുകൾക്ക് മുൻപ് TPയുടെ ബൈക്കിന്റെ നമ്പർ കൊടിസുനിക്ക് ഫോണിൽ കൈമാറിയതും ഇയാളാണ്. 2012 മെയ് 16-ന് വടകരയിൽ വെച്ചാണ് രാമചന്ദ്രൻ അറസ്റ്റിലാകുന്നത്.
KC രാമചന്ദ്രന്റെയും ജ്യോതി ബാബുവിന്റെയും ആവശ്യാനുസരണം TPയെ കൊലപ്പെടുത്താനായി 2012 ഏപ്രിൽ 10-ന് കൊടിസുനിയുടെ താവളമായ സമീറ ക്വാർട്ടേഴ്സിൽ നടന്ന ഗൂഢാലോചനയിൽ ട്രൗസർ മനോജനും പങ്കെടുത്തിരുന്നു. 2012 ഏപ്രിൽ 20-ന് KC രാമചന്ദ്രനൊപ്പം PK കുഞ്ഞനന്തന്റെ പാറാട്ടെ വീട്ടിലെത്തി ഗൂഢാലോചന നടത്തിയ സംഘത്തിലും ഇയാളുണ്ട്. TPയുടെ കൊലപാതക ശേഷം കോഴിക്കോടെത്തി രാമചന്ദ്രനിൽ നിന്ന് പണം വാങ്ങിയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയെങ്കിലും കോടതിയിൽ തെളിവായി വന്നില്ല. 2012 മെയ് 17-ന് വടകരയിൽ അറസ്റ്റിലായ മനോജ് വിചാരണ തടവിൽ കഴിഞ്ഞെങ്കിലും പിന്നീട് ജാമ്യം നേടി. കൊലപാതകമടക്കം 4 കേസുകളിൽ പ്രതിയായിരുന്നു ഇയാൾ. TPയെ വകവരുത്താനുള്ള ദൗത്യം ഏറ്റെടുത്തത് കുഞ്ഞനന്തനാണ്. അതും KC രാമചന്ദ്രന്റെ ആവശ്യപ്രകാരം. ഇതിനായി ഒന്നാം പ്രതി MC അനൂപിനെയും സംഘത്തെയും ഏർപ്പാടാക്കിയത് കുഞ്ഞനന്തനായിരുന്നു. 2012 ഏപ്രിൽ 20-നും 24-നും പാറാട്ടെ സ്വന്തം വീട്ടുമുറ്റത്ത് വെച്ച കൊടിസുനിയും സംഘവുമായി ചേർന്ന് TPയെ വധിക്കാനുള്ള പദ്ധതി കുഞ്ഞനന്തൻ തയ്യാറാക്കി. കൊലയാളി സംഘവുമായി നിരന്തരം സമ്പർക്കം പുലർത്തുകയും ചെയ്തു. കൊലയ്ക്ക് ശേഷം അന്വേഷണം ഊർജിതമായതോടെ മൈസൂർ, ബംഗളൂരു, ബൽഗാം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു. 2012 ജൂലൈ 23-ന് വടകര മജിസ്ട്രേറ്റ് കോടതിയിലെത്തി കുഞ്ഞനന്തൻ കീഴടങ്ങി. CPM Panoor area committee അംഗമായിരുന്നു ഇയാൾ. ശിക്ഷ അനുഭവിക്കുന്നതിനിടെ PK Kunhananthan 2020 ജൂണിൽ മരിക്കുകയായിരുന്നു. 2012 ജൂൺ 12-ന് അറസ്റ്റിലായ റഫീഖിന് പ്രത്യേക രാഷ്ട്രീയമില്ല. എന്നാൽ കൊടിസുനിയുടെ നിർദ്ദേശപ്രകാരം വധോദ്യമത്തിനായി ഇന്നോവ കാർ തലശ്ശേരി സ്വദേശി KP Naveen ദാസിൽ നിന്ന് വാടകയ്ക്കെടുത്തത് 18-ാം പ്രതിയായ റഫീഖാണ്. ഇതിനായി സ്വന്തം പേരിൽ മുദ്രപത്രം വാങ്ങുകയും 25-ാം പ്രതി CK രജികാന്തിൽ നിന്ന് ബാങ്ക് ചെക്ക് ലീഫ് വാങ്ങി ഒപ്പിട്ട് കാറുടമയ്ക്ക് നൽകുകയും ചെയ്തു. കൃത്യത്തിന് ശേഷം ബംഗളൂരുവിലേക്ക് കടന്ന റഫീഖ് പിന്നീട് വടകരയിലെത്തി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി. കൊലയ്ക്ക് പിറ്റേന്ന് തന്നെ റഫീഖിന്റെ പങ്ക് കണ്ടെത്തിയിരുന്നു. മാസങ്ങളോളം ജയിലിൽ കഴിഞ്ഞെങ്കിലും പിന്നീട് ജാമ്യം ലഭിച്ചതോടെ പുറത്തിറങ്ങി. തെളിവ് നശിപ്പിച്ചെന്ന കുറ്റമാണ് ലംബു പ്രദീപിന് മേൽ ചുമത്തിയിട്ടുള്ളത്. TPയെ വധിക്കാൻ ഉപയോഗിച്ച 5 രക്തം പുരണ്ട വാളുകൾ കൊലയാളി സംഘത്തിൽ നിന്ന് ഏറ്റുവാങ്ങി ചൊക്ലി വാസുദേവ സർവീസ് സ്റ്റേഷന് പിന്നിലെ കിണറ്റിൽ ഉപേക്ഷിച്ചതായി കണ്ടെത്തിയിരുന്നു. കൊലയ്ക്ക് മുമ്പ് ചൊക്ലിയിൽ വെച്ച കൊടിസുനിക്കും സംഘത്തിനുമൊപ്പം ഇന്നോവ കാറിൽ സഞ്ചരിക്കുകയും BJP പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് ഇയാൾ.
BJP പ്രവർത്തകരുടെ പരാതി പ്രകാരവും ലംബു പ്രദീപിനെതിരെ പാനൂർ പോലീസ് കേസെടുത്തിരുന്നു. 2012 മെയ് 15-ന് അറസ്റ്റിലായെങ്കിലും വിചാരണ തടവിൽ കഴിയുകയും ജാമ്യം ലഭിക്കുകയും ചെയ്തു ഇയാൾക്ക്. ഇതൊക്കെയാണ് TP വധത്തിലെ കൊലയാളികളുടെ പ്രത്യേക റോളുകൾ. രാഷ്ട്രീയ കാരണങ്ങളാലാണ് TP Chandrasekharan കൊല്ലപ്പെട്ടതെന്ന് കോടതിക്ക് ബോധ്യമാവുകയായിരുന്നു. കൊലയാളി സംഘം രാഷ്ട്രീയ ശത്രുക്കളുടെ കയ്യിലെ ഉപകരണങ്ങളായി പ്രവർത്തിക്കുകയായിരുന്നുവെന്നും കോടതി വിലയിരുത്തി. ഗൂഢാലോചകരായ 3 CPM നേതാക്കളും 7 കൊലയാളികളും അടക്കം 11 പേരാണ് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. കോടതി കൊലയാളികൾക്ക് അർഹിച്ച വിധി നൽകിയതോടെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ഇനി ആരും വാളെടുക്കില്ല എന്ന് പ്രതീക്ഷിക്കാം.